വാവ്, കൃഷ്ണ ഗുരുവായൂരപ്പ. ഞെട്ടരുത്. എന്നാണ് ചേച്ചി ഫുൾ ഡ്രസ് ഓപ്പൺ വീഡിയോ ചെയ്യുമോ ചേച്ചി? പ്ലീസ് ചേച്ചി, ചേച്ചിയുടെ അത് കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ചേച്ചി പ്ലീസ്, ഞങ്ങളുടെ ആവശ്യം ഇതൊന്നുമല്ല, ഇങ്ങനെയുള്ള വീഡിയോസ് അല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചേച്ചി ചെക്കച്ചേച്ചിയാണ്. ചെക്കച്ചേച്ചീൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ ചെക്ക എന്ന് പറയുന്നത് എന്താണെന്ന് അറിയുമോ? ഞങ്ങളെല്ലാവരും ചേച്ചി ചെക്കച്ചേച്ചി വിളിക്കാൻ കാരണം ഒരൊറ്റ അർത്ഥമുള്ളത് കൊണ്ടാണ്. ചേച്ചിയുടെ ആ അത് അമ്മേ, ഓക്കെ ഓക്കെ. ഞെട്ടരുത് ചേച്ചി, എന്തിനാ ഇങ്ങനെ പറയേണ്ട ആവശ്യം? ചേച്ചിയുടെ കണ്ട് ഞെട്ടി ഞെട്ടി ഞങ്ങൾക്ക് വയ്യ. ചേച്ചി പ്ലീസ് ചേച്ചി, എല്ലാം ഓക്കെ, എല്ലാം കാണിച്ച് ഒരു വീഡിയോ പ്ലീസ് ചേച്ചി, പ്ലീസ് ചേച്ചി, ചെക്ക ചേച്ചി പ്ലീസ് ചെക്ക ചേച്ചി. Okay, hello and welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃത്യം പറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങൾ എൻ്റെ സ്റ്റൈൽ ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അയ്യോ anjithanairല്ലേ ഇത്, ഇത് anjithanairല്ലേ എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? യെസ്, ഇത് anjithanair തന്നെയാണ് കേട്ടോ, വേറെ ആരുമല്ല. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? എനിക്കൊരു ലുക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ഇത്തിരി ഡിഫറെന്റ് ആക്കാൻ ശ്രമിച്ചതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം ഞാൻ ഫസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്തിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇനിയും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ആ ഒരു ഇൻട്രൊഡക്ഷൻ നോക്കിയാൽ തന്നെ മതി കേട്ടോ. അപ്പൊ ഇതിലെനിക്ക് വന്ന കുറച്ച് കമന്റ്സ് ആണ്. കമന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ കേട്ടോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആ കമന്റ്സിനുള്ള റിപ്ലൈ ഞാൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ള വീഡിയോ ആയിട്ട് വിചാരിച്ചു. നിങ്ങൾക്ക് തന്നെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നിങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് അർഹിക്കുന്നത്. കാരണം നമുക്കിടുന്ന കമന്റ്സ് നിങ്ങളാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇത് എനിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ചില ചില നമ്മുടെ ഈ യൂട്യൂബ് ചാനലത്തെ ഈ ഒരു ചാനലത്തെ സബ്സ്ക്രൈബ്സ് അധികം തന്നെ പറയേണ്ട ആവശ്യമില്ല, എത്തരം കാരാണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. കുറച്ച് പേരിട്ടോ, കുറച്ച് പേര്, എല്ലാവരും ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ച് പേരുണ്ട്. കാരണം അവരെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ കാരണം അവർക്ക് ഒരു തരം എന്താ പറയാ, എന്തും വിളിച്ചു പറയാം എന്നുള്ളൊരു രീതിയിലെ കമന്റ്സ് കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ആ ഇത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ അല്ലേ. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറും സ്പെഷ്യൽ വീഡിയോ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെറും സ്പെഷ്യൽ വീഡിയോ അല്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വന്നിട്ട് ഞാൻ ഈ ഒരു കണ്ണട വെക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഇപ്പൊ ഈയിടെയായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനൽ യൂട്യൂബിന് വേണ്ടി എൻ്റെ രണ്ട് ചാനലുണ്ടല്ലോ, അപ്പൊ രണ്ടും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ആ രണ്ട് ചാനലിന് വേണ്ടി ഒരുപാട് ഞാൻ കണ്ണിലേക്ക് ഒത്തിരി നേരം ചെലവഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൊബൈൽ ഫോണായാലും ശരി, അല്ലെങ്കിൽ ലാപ്പായാലും ശരി, അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ അതൊക്കെല്ലാം ഞാൻ ഫോൺ വഴിയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കുറേ ടൈം കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ആകെപ്പാട് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നി, ഇനിയിപ്പം അങ്ങനെ നമുക്ക് നമ്മളിപ്പോൾ അത്രയും വർക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിന് നമ്മുടെ കണ്ണും കൂടി ശ്രദ്ധിക്കാം അല്ലേ. നമ്മുടെ ആരോഗ്യം ശ്രദ്ധിച്ചതിന് ശേഷം നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെറും ജോലി ജോലി, ഞാൻ എനിക്ക് പണ്ടൊക്കെ പറഞ്ഞാൽ ഞാൻ വെറും എന്താ ജോലിയാണ്. കാരണം ഇപ്പൊ ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങിയതാണ്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു ഫ്രീ ടൈം ഏകദേശം കൊടുക്കുക, ആ ഒരു ടൈമിൽ നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് നേരം അങ്ങോട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാന്ന് വെച്ചു. അപ്പൊ ഫ്രീ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചാനലിലോട്ട് ഡെയിലി വർക്ക് ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കണ്ണിന് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ കൊടുക്കുമ്പോൾ കുറച്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ കണ്ണിനകത്ത് കുരുവൊക്കെ വരാൻ ചാൻസ് ഉണ്ടാവും കേട്ടോ. ഭയങ്കര ലൈറ്റ് ഇങ്ങനെ കൊള്ളുമ്പോൾ കുരുവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് വെച്ചാൽ എന്താ പറയുക, ഒരു കണ്ണട വാങ്ങിട്ടോ. കണ്ണട വാങ്ങിയപ്പോൾ നമുക്ക് ഇതിൽ പവറൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ ലൈറ്റൊക്കെ ഓവറായിട്ട് കണ്ണിലേക്ക് അടിക്കുന്നതിനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പൊ ഒരു പരിധി വരെ തന്നെ അത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കണ്ണടയാണ്, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇത്തിരി ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് പക്വത ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതെനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഈ ഒരു കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഈ ഒരു കോസ്റ്റ്യൂം ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂമാണ്. ഇത് ഓൾറെഡി എനിക്ക് ഭയങ്കര, ഞാൻ എക്സൽ ആണല്ലോ, അപ്പൊ ആളെനിക്ക് സെലക്ട് ചെയ്യുന്നത് മീഡിയം ആണ് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിന്റെ കൂടെ തയ്യൽ ഷോപ്പിൽ പോയിട്ട് കുറച്ചും കൂടി വീതി ഇതാ ഈ ഒരു ബാക്ക് ഭാഗത്ത് വീതി വീതി നല്ല രീതിയിൽ വെച്ചതുകൊണ്ട് ഇപ്പൊ ഏകദേശം കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇപ്പൊ ചെറിയൊരു സ്റ്റൈലായിട്ട് നിന്നോട്ടെ വെച്ച് ചെറിയൊരു വാച്ചും കൂടി ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ് കമന്റ്സ് നോക്കട്ടോ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഒരു പ്രത്യേക ഒരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന പോലത്തെ വീഡിയോ അല്ല ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിരിക്കണം. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തൊരു വീഡിയോ തന്നെയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് ഉൾപ്പെടുത്താൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ലൈറ്റും കൂടി ഇട്ടിട്ടില്ല കേട്ടോ. അതും കൂടി ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ കറക്റ്റ് ആയില്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു കോസ്റ്റ്യൂം എങ്ങനെയാ വെച്ചത് നമുക്ക് നിങ്ങൾക്ക് തോന്നുന്നത് മേലെ ടോപ്പ് താഴെ പാൻ്റ് ആയിട്ടല്ല, അല്ല ഇത് ഒന്നായിട്ടുള്ളതാണ് കേട്ടോ. പാൻറ്റായിട്ടും ടോപ്പായിട്ടും എല്ലാം കൂടി ഒരുമിച്ചുള്ളതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബ്സ് എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ഇന്നത്തെ വീഡിയോ അത്രയ്ക്കും ഹൈ ലെവൽ അമ്മാതിരി അഡാർ അഡാർ സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്, പ്ലസ് അതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരും എഴുന്നേറ്റ് പോകരുത്. ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. കാരണം നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാൻ ഒത്തിരി ഒത്തിരി നിങ്ങളെ ഇങ്ങനെ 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 എന്താ ആകാംക്ഷയിൽ ഇരുത്തിപ്പിക്കല്ല, ഞാനത് സീരിയസ് ആയിട്ട് പറയുകയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നിങ്ങൾ പറയാ നിങ്ങൾ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഉത്തരമുണ്ട്. രണ്ടാമത്തെ വെച്ചാൽ രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ചോദ്യത്തിനുള്ളത് ഞാൻ അതേപോലെ കാണിച്ചു തരാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇത് ടോട്ടലി ഹൈ ലെവൽ സ്പെഷ്യൽ തന്നെയാണ്. ഇതുവരെ പറഞ്ഞ പോലത്തെ റിയാക്ടിങ്ങോ റോസ്റ്റിങ്ങോ ചാലഞ്ചോ ഒന്നും തന്നെയല്ല. എല്ലാത്തിനൊക്കെ ഉപരി ഇത് റിയാക്ടിംഗ് ഉണ്ട്, എന്നാൽ അതേ ഉപരി നിങ്ങൾ ആഗ്രഹിച്ചത് കാണാനും ഉണ്ട്. അപ്പൊ സോ ഇതൊരു ഡിഫറെന്റ് വീഡിയോ തന്നെയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുകയാണ്, എല്ലാം ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് ഇനി ഞാനവിടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ആദ്യത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു റിയാക്ട് അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ഇതാ ഇന്ന് ഞാൻ ഇറക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിരുന്ന് പോവും എൻ്റെ ചങ്ക് സബ്സ്ക്രൈബ്സേ, ഒരു രക്ഷയില്ല ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ട് അവിടെ ഇരുന്ന് പോവും, കണ്ട് കണ്ട് നിങ്ങളവിടെ ഇരുന്ന് പോവും. ഞാനാ പറഞ്ഞത്, കാരണം അത് അങ്ങനെയാണ്, ഈ ഒരു വീഡിയോ അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് മുന്നിലാണ്. അപ്പം ഒട്ടും ഒട്ടും നിങ്ങൾ കാണാതിരിക്കരുത് കേട്ടോ. ആരും എഴുന്നേറ്റ് പോകരുത്, എന്റെ സബ്സ്ക്രൈബ്സ് അവിടെ ഇരിക്കേ. അല്ലോ, ഇനിയിപ്പോ നടുവിലുള്ളവരോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒന്ന് ഇരുന്നാട്ടെ, ഈ ഒരു എട്ട് ഒമ്പത് മിനിറ്റുള്ള വീഡിയോ ജസ്റ്റ് ഞങ്ങൾ കണ്ടുവച്ചിട്ട് എന്താ ഇത്ര പ്രശ്നമോ, അവിടെ ഇരിക്കട്ടോ. ഇനി ഇപ്പുറത്തുള്ളവരോട് ഞാൻ പ്രത്യേകിച്ച് പറയില്ല, ചേട്ടന്മാരെ ചേച്ചിമാരെ എല്ലാവരും ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യട്ടോ, ഫുൾ മുഴുവനായിട്ട് കാണും, സ്കിപ്പ് ചെയ്യാതെ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കും. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair, നിങ്ങൾ അത് ഇതൊന്നും നോക്കാതെ വേഗം എൻ്റെ channel beauty tips Malayalam YouTube channel subscribe ചെയ്യാനും അതേപോലെ തൊട്ടടുത്ത് തന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാ. അപ്പൊ ഞാൻ ഇതിൽ ഫസ്റ്റത്തെ കമന്റ്സ് നോക്കട്ടെ. ഓക്കെ, ആദ്യത്തെ കമന്റ്സ് വന്നിട്ട് ചേച്ചി ഈ ചെക്ക എന്ന് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ആളുടെ പേര് എനിക്ക്, ഞാൻ പറഞ്ഞു ഒരാളുടെ പേര് എനിക്ക് വ്യക്തമായിട്ട് അയക്കാൻ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം കമന്റ്സ് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കമന്റ്സ് ഇടുന്നു. അപ്പൊ അത് ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ എന്താ പറയാ റിയാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനുള്ള മറുപടി അതിനുള്ള എല്ലാം ഞാൻ രീതി എൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നു. അപ്പം ഒരു പക്ഷെ അവരുടെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ചാനലിൽ അങ്ങനത്തെ ഒരു ഉൾപ്പെടുത്തൽ എന്തായാലും ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാളുടെ പ്രൈവസിയെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് വേണ്ട. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ വന്നിട്ട് ചേച്ചി ചേച്ചി പറയുമ്പോൾ എന്നെക്കാട്ടും ഇളയതാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചേച്ചി ചേച്ചീൻ്റെ ചെക്ക എന്ന് വിളിക്കാൻ കാരണം എന്താമോ? ചേച്ചീൻ്റെ ചെക്ക ചെക്ക ചേച്ചി എന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഇതാണ്. ഈ എന്ന് പറഞ്ഞ് മനസ്സിലായോ? എന്ന് പറഞ്ഞത് ഏ മനസ്സിലായില്ല? അതാണെന്നാണ് അവര് പറയുന്നത്. ഓക്കെ, സമ്മതിച്ചു. ആ ഒരു കാഴ്ചപ്പാട് ആർക്കാണ് വന്നത് പറയൂ? ആ ഒരു കാഴ്ചപ്പാട് വരാൻ കാരണം ആർക്കാണ്? ഈ ചെക്ക ചെക്ക ചേച്ചി എന്ന് പറയുന്നതിലുള്ള കാഴ്ചപ്പാട് വരാൻ കാരണം ആരാണ്? ഞാനാണോ? ഞാനാണോ ഉത്തരവാദി? അല്ലല്ലോ. ഞാൻ എൻ്റെതായിട്ടുള്ള വീഡിയോ ഇടുന്നു. ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എൻ്റെ ചെക്ക എന്ന് പറഞ്ഞത് ഇതാണ് ഞാൻ എവിടെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഈ ചെക്ക എന്ന് പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പം നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പം ആയിരിക്കാം. പക്ഷെ അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഓക്കെ, ഈ ചെക്ക ചേച്ചി എന്ന് പറഞ്ഞത് പൊതുവെ ഞാൻ എനിക്ക് പേഴ്സണലി ഇന്ന് ഈ ഒരു നിമിഷം വരെ എനിക്ക് പേഴ്സണലി വേറൊരു വിചാരമായിരുന്നു. ടിക്ടോക്കിൽ ഞാൻ വീഡിയോ ഇട്ടു, ബാക്കിൽ ചക്ക കണ്ടു, മുന്നിൽ ഞാൻ വീഡിയോ ചെയ്തു. അങ്ങനെ എല്ലാവരും പറയാ ഹാ ചെക്കകൾ തമ്മിൽ മത്സരിക്കുകയാണല്ലോ. അതായത് ബാക്കത്തെ ചക്ക രണ്ട് മൂന്നെണ്ണം തൂങ്ങിയെടുക്കുന്നത്, മുന്നിൽ വേറെ രണ്ട് മൂന്ന് ചക്ക തൂങ്ങിയെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് മുന്നിൽ ഏതാണ് ഈ ചക്ക തൂങ്ങിയെടുക്കുന്നത്? ചക്കകൾ തമ്മിൽ മത്സരിക്കുകയാണോ? അങ്ങനെയാണ് ഈ ചേച്ചി ചക്ക ചേച്ചി ആവട്ടെ എന്ന്. അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ പേഴ്സണലി എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം. ഈ ചക്ക ചേച്ചി എന്ന് പറഞ്ഞത് ഞാൻ വിചാരിച്ചു ആ ബാക്കിൽ ആ ചക്ക കണ്ടപ്പോ എന്നെ ചക്കയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, അപ്പൊ ചക്ക ചേച്ചി എന്ന് എന്നെ വിളിച്ചിട്ടുണ്ടാവും എന്ന് തോന്നി. അതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിപ്പം പറയണ ഏതോ ഒരു ആള്, ആളെന്റെ സബ്സ്ക്രൈബർ ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആള് എനിക്ക് ഇപ്പം ഒരു കമന്റ് ഇട്ടാണ്, സോഷ്യൽ മീഡിയയിലാണ് തോന്നുന്നു കേട്ടോ. അപ്പം ആളെനിക്കൊരു കമന്റ് ഇട്ടാണ്, ഓക്കെ, ഈ ചെക്ക എന്ന് പറയുന്നത് ചേച്ചി വിചാരിക്കുമാതിരി എന്താ പറയുക പ്ലാവത്തെ ചെക്കനെ ഒന്നല്ല, ചേച്ചീൻ്റെ ആണ്. ഈ എന്ന് പറഞ്ഞത് എനിക്ക് നല്ല നാടൻ വാക്ക് യൂസ് ചെയ്താലും നമ്മളെല്ലാവരും പറയുന്ന പോലെ മലയാളത്തിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വേറെ ഏതോ ഒരു അർത്ഥത്തിലേക്ക് നിങ്ങൾ നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ചെക്ക എന്താ പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു നിമിഷമാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഇതിന് മുമ്പൊക്കെ ഞാൻ വിചാരിച്ചു ആ ചെക്ക ചേച്ചി അത് ചിലപ്പോൾ ആ അതെന്താ പ്ലാവിന്റെ മോള് ബാക്കിൽ കണ്ടു, ഞാൻ അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ രൂപം കൊടുത്തത്. പക്ഷെ ഇങ്ങനത്തെ ഒരു വാക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങളൊക്കെ ഇതിന് ചെക്കാന്നാണോ വിളിക്കാറുള്ളത്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഇതിന് ചെക്കാന്നാണോ പറയാറുള്ളത്? ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ, സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. അപ്പം ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് നിങ്ങളിങ്ങനെ ഒരു അർത്ഥത്തിൽ എൻ്റെ എൻ്റെ എല്ലാവരെ പോലെ തന്നെയാണ് ഞാനും. ഓക്കെ, എനിക്കായിട്ട് പ്രത്യേകിച്ച് ഒന്ന് കൂടുതൽ അല്ലെങ്കിൽ രണ്ട് കൂടുതൽ അല്ലെങ്കിൽ മൂന്ന് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവരെ പോലെ തന്നെയാണ് ഞാനൊരു പെൺകുട്ടിയാണ്. ഓക്കെ, എല്ലാവരെ പോലെ തന്നെയാണ് എനിക്കും ഉള്ളത്. അപ്പോൾ എൻ്റെ അതിന് മാത്രം ഈ ചക്ക മാങ്ങ അല്ലെങ്കിൽ പ്ലാവ് ഇങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഉം അപ്പൊ ഞാനാലേക്ക് ഇതാണില്ലേ ചെക്ക, ഇതാണില്ലേ ചെക്ക, ഇത് മാത്രമാണല്ലേ ചെക്ക, ഇതായിരിക്കണല്ലേ ചെക്ക, നിങ്ങൾ എന്നെ പറഞ്ഞ ചെക്ക ചേച്ചി ഇതാണല്ലേ. അപ്പൊ ചെക്ക ചേച്ചി പറയുമ്പോ ചെക്ക പറയുമ്പോ ആ ചേച്ചി.
പൊളിച്ച് ഞാനിപ്പോഴാണ് അറിയുന്നത് എൻ്റെ അമ്മോ. അത് ഈ ഒരു കുട്ടീന്റെ താ കാഴ്ചപ്പാടാണ്. ഇനി എല്ലാവരും ആ കാഴ്ചപ്പാടാണോന്ന് എനിക്കറിയില്ല. ചിലവർ ചെക്കാന്ന് ചെക്ക ചേച്ചി എന്ന് വിളിക്കുന്നത് വേറെ ചില പ്രാവിന്റെ ചെക്ക ചേച്ചി ആയിരിക്കാം. ഈ കുട്ടീന്റെ കാഴ്ചപ്പാടിൽ ചെക്കാന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. കുട്ടിയല്ല, ഏതൊരു വലിയൊരു യുവാവോ ആ ആരോ ആയിക്കോട്ടെ, ആ ഒരു കമന്റ് വന്നത്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണല്ലേ. ഓക്കെ, ഇനി അടുത്ത കമന്റ്സ് കാണാം. ഇനി അടുത്ത ചിലപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ലാസ്റ്റത്തെ ആ സർപ്രൈസ് എന്താണെന്ന് നിങ്ങളെല്ലാവരും കാണണേ. ഓക്കെ ഓക്കെ ഇനി അടുത്ത അടുത്തത് വന്നിട്ട് ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, അടുത്ത വന്നിട്ട് ചേച്ചി ആ എന്തോ എന്താ പറയൂ, ചേച്ചി ദൈവത്തെ ഓർത്തിട്ട് ഈ പേഴ്സണൽ ഡ്രസ്സ്, ഈ പേഴ്സണൽ ഡ്രസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം നമ്മളിപ്പോൾ പേഴ്സണൽ ഡ്രസ്സ് എന്താണെന്ന് ഉദ്ദേശിക്കും. ഇപ്പം ചെമ്മീസ് ആവാം, അല്ലാതെ പേഴ്സണൽ ഡ്രസ്സ്. ഓക്കെ, ഉദാഹരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഈ പേഴ്സണൽ ഡ്രസ്സ് പേഴ്സണൽ ഡ്രസ്സ് ഒന്നും ഇടാതെ, ഒന്നും വേണ്ട, ഒന്നും വേണ്ടെന്ന്. ഓക്കെ, പേഴ്സണൽ ഡ്രസ്സ് ഒന്നും വേണ്ട, ഒന്നും ഇടാതെ, അല്ലെങ്കിൽ ജസ്റ്റ് അത് ഊരുന്നൊരു വീഡിയോ ഇടാമോ? അതാണ് അടുത്ത കമൻറ്റ്. അതായത് പേഴ്സണൽ ഡ്രസ്സ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട ഇടാതെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് ഊരുന്നൊരു വീഡിയോ ചെയ്യാമോ? ഇതാണ് അടുത്തൊരു കമൻറ്റ്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലുള്ള കമൻസ് കാണുമ്പം ഇതിൻ്റെ മെയിൻ ആളല്ലേ anjithanair എന്ന് പറഞ്ഞ വ്യക്തിയുടെ വായിൽ നിന്ന് എന്താണ് വരേണ്ടത്? പോട്ടെ, എൻ്റെ കാര്യം വിട്. ഇപ്പം നിങ്ങളാണ് ഈ ഒരു കമൻസ് ചോദിച്ചെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? എന്താവണം? എങ്ങനെയായിരിക്കും നിങ്ങൾ പ്രതികരിക്കുക? ഇപ്പം നമ്മൾ നോർമലായിട്ട് ഈ ഒരു കമൻറ്റ് കാണുമ്പോൾ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു കമൻറ്റ്സ് വാച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ നിങ്ങൾ അതിനുള്ള മറുപടി കൊടുക്കും. അത് പബ്ലിക് ആണോ പ്രൈവറ്റ് ആണോ എന്ന് നോക്കില്ല, പബ്ലിക്കായിട്ട് തന്നെ നിങ്ങൾ അതിനുള്ള മറുപടി കൊടുക്കും. അതും കൂടാതെ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷ ചിലർക്ക് നല്ല വേദന വിഷമിക്കാൻ ചാൻസ് ഉണ്ട്. ചിലർക്ക് ചിലവരുണ്ട്, അത് നൂറിലൊരു ഒന്നോ രണ്ടോ മൂന്നോ പേര് ശതമാനം മാത്രം. ആ ഇതിപ്പം നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് പലതും കേൾക്കേണ്ടി വരും, പോട്ടെ എന്നും പറയുന്നവരുണ്ട്. ഓക്കെ, അങ്ങനെ പറയുന്ന കുറച്ച് പേരുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു കമൻസ് കാണുമ്പോൾ എന്താവും നിങ്ങളുടെ ഒരു അഭിപ്രായം? പറയൂ, എന്താണ് പറയൂ. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല്, ഇങ്ങനെ ഒരു കമൻസ് എനിക്ക് വന്നു കഴിഞ്ഞു, ഇതിന്റെ ആള് anjithanair എന്ന് പറഞ്ഞ വ്യക്തിനോടാണ് ഇങ്ങനെ ഒരു കമൻസ് ഇട്ടത്. അപ്പൊ anjithanair എന്ന് പറയുന്ന വ്യക്തി ആരാണ്? ഈ ഞാൻ. ഓക്കെ, അപ്പൊ എനിക്ക് പേഴ്സണലി എന്താണ് പറയാനുള്ളത്? എനിക്ക് എന്താ പറയാ, ഞാനത് ഞാനാണ് ഇതിന്റെ ഒരാൾ. അപ്പൊ ഞാൻ എന്ന ആ ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഒന്നല്ല, എനിക്കിപ്പോൾ ഉപദേശിച്ച് നന്നാക്കാനൊന്നും നിങ്ങളോട് പറ്റില്ല. കാരണം നിങ്ങളുടെ അത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കില്ല. വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് ഇപ്പം പറയാണ്, ദൈവത്തെ ഓർത്തിട്ട് അങ്ങനത്തെ ഒരു കമന്റ്സ് ഇടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കേൾക്കില്ല. കാരണം നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യപ്പെടില്ല. കാരണം അതിനും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നീ ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരുന്നത്, മീൻസ് നിനക്ക് നല്ല രീതിയിൽ തമ്പിനലാണ് പറയുന്നത്, നല്ല രീതിയിൽ വീഡിയോ ഇട്ടിട്ട് നിനക്ക് വീഡിയോ ചെയ്തൂടെ, എന്നാൽ നിനക്ക് ഇമ്മാതിരി കമന്റ്സ് കേൾക്കേണ്ട ഒരു ആവശ്യം വരില്ലല്ലോ, നീ ഇങ്ങനെ നീ അർഹിക്കുന്നു, അങ്ങനെ പല രീതിയിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്. പക്ഷെ എങ്കിൽ പോലും എൻ്റെ വീഡിയോസ് എനിക്കറിയാം, ഞാൻ ഒന്നും തന്നെ ഉൾപ്പെടുത്തി, ഞാൻ എൻ്റെ വായിൽ കൂടി പറ എനിക്ക് തോന്നുന്ന വാക്കുകൾ ഞാൻ പറയുന്നു. അതായത് എനിക്ക് എന്താണോ പറയാനുള്ളത് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അത് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ തമ്പനിൽ എന്ന് പറഞ്ഞത് ഇത് എൻ്റെ ഫോട്ടോ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലാതെ വേറൊരാളുടെ ഫോട്ടോ അല്ലെങ്കിൽ പ്രൈവസി കടന്നിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു തരത്തിലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ഇടാൻ ആഗ്രഹിക്കുന്നുമില്ല. മറ്റൊരാളുടെ ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് വീഡിയോ ചെയ്ത് അങ്ങനെയുള്ള വീഡിയോസ് എനിക്ക് താല്പര്യവുമില്ല. ഓക്കെ, അപ്പോൾ ഇതിനുള്ള നമുക്ക് മറുപടിയിലേക്ക് കടക്കാം. ഇതൊരു ഗേൾ ആണോ ബോയ് ആണോ എന്നുള്ള ഒരു ഫേക്ക് I D പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അങ്ങനെ ഫേക്ക് I D create ചെയ്യണമെങ്കിൽ അത് ചിലപ്പം മിക്കവാറും ഒരു ഒരു ബോയ് ആവാൻ ചാൻസ് ഉണ്ട് അല്ലേ? എനിക്കറിയില്ല, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു ഊഹം മാത്രമാണ് പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിനത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ലൈക്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രയോ മുമ്പ് വന്നതായിരുന്നു ഈ ഇമ്മാതിരി കമൻസൊക്കെ, ഇപ്പോഴും വരുന്നുണ്ട്, ഇപ്പോഴും വരുന്ന ഇപ്പം കൂടിയിട്ടേ ഉള്ളൂ, കുറവൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓരോരോ വീഡിയോസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ടാവും എന്നെൻ്റെ മനസ്സ് പറയുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനത്തെ ഒരു ഓരോ കാര്യങ്ങളും എനിക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും കാണിക്കുകയും ഇന്നത്തെ വീഡിയോ ചെയ്യണം. വേറൊന്നും എനിക്ക് പറയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഫുൾ സ്പെഷ്യലാണ്, വേറൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇന്ന് വീഡിയോ സ്പെഷ്യലാണ്. എൻ്റെ സബ്സ്ക്രൈബ്സ് അവിടെ ഇരുന്ന് പോകും, കണ്ട് കണ്ട് ഇങ്ങനെ ഇനിയും പോരട്ടെ പോരട്ടെ പോരട്ടെ, കമോൺ കമോൺ ഇങ്ങനെ പറഞ്ഞു പോകും. അതുകൊണ്ടാ പറയാം ആരും എഴുന്നേൽക്കരുത്, ലാസ്റ്റിലേക്ക് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഇതിപ്പം ആരാണ് ശരി, ഇപ്പം ഏത് ബോയ് അല്ലെങ്കിൽ ഗേൾ ആയാലും കമൻസ് ഇട്ടെങ്കിൽ ഈ ഒരു കാര്യം പേഴ്സണൽ ഡ്രസ്സ് എന്ന് പറഞ്ഞത് anjithanair മാത്രമല്ല ഇടുന്നത്, ലോകത്തുള്ള എല്ലാവരും ഇടാറുണ്ട്. ഓക്കെ, anjithanair മാത്രമല്ല പേഴ്സണൽ ഡ്രസ്സ് യൂസ് ചെയ്യുന്നത്, എല്ലാവരും ഇടാറുണ്ട്. അപ്പം ഈ ഒരു കമൻസ് പ്രത്യേകിച്ച് ഓക്കെ അഞ്ചിത മാത്രമാണ് ഇടുന്നെങ്കിൽ ഓക്കെ ഇങ്ങനത്തെ ഒരു കമൻസിന് ഒരു പ്രസക്തി ഉണ്ട്. ഇപ്പോൾ ഇമ്മാതിരി കമൻസ് ഇട്ടിട്ടും ഞാൻ അതിനോട് കൂടുതലായിട്ട് ദേഷ്യം പിടിക്കാനോ അല്ലെങ്കിൽ അതിനെ ചാടിക്കയറി സംസാരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാനെല്ലാം ആദ്യം ഞാൻ പറഞ്ഞു, നൂറിലൊരു മൂന്നോ നാലോ ശതമാനം പേര് മാത്രം ഇങ്ങനെ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവും. അത് നമ്മൾ ഫീൽഡ് നിൽക്കുമ്പം പല രീതിയിലുള്ള കമൻസും വഴക്കും എല്ലാം കേൾക്കേണ്ടി വരും. നമ്മൾ മൈൻഡ് എടുക്കുക, അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഇനി ഇതല്ല ഇതിനപ്പുറമല്ല എന്ത് രീതിയിൽ നിങ്ങൾ എന്നെ കമൻസ് ഇട്ടിട്ട് അല്ലെങ്കിൽ റിയാക്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എന്ത് കാര്യം ചെയ്താലും എനിക്കത് എന്നെ ബാധിക്കുന്ന വിഷയമില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുത്തത് എൻ്റെ ലൈഫിലാണ്. എൻ്റെ ലൈഫിൻ്റെ ഒരു എന്താ പറയുക ഏറ്റവും ചെറിയൊരു ഭാഗം മാത്രമാണ് എൻ്റെ ചാനൽ. ഓക്കെ, അല്ലാതെ എൻ്റെ ചാനലിൻ്റെ ഏറ്റവും വലിയ ഭാഗമല്ല എൻ്റെ ലൈഫ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് അത് അതിന് അതേപോലെ തന്നെ ഒരു പകുതിയോളം ഈക്വലായിട്ട് എൻ്റെ ചാനലിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വളരുമ്പം അതിനിടയിൽ ഒരുപാട് പേര് നമ്മളെ താഴ് താഴ്ത്താൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ മാക്സിമം താഴ്ത്തി കെട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഒരുപാട് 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 കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതിനൊക്കെ തരണം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു നമ്മളൊരു വഴി കൂടി നടന്നു പോകുമ്പോൾ ഒരുപാട് മുള്ളുകളുണ്ട്, പക്ഷെ നമുക്ക് അവിടെ എത്തും, അക്കരെ എത്തും വേണം. പക്ഷെ നമ്മൾ അറിയാം, ആ ഇവിടെ ഭയങ്കര മുള്ളാണ്, എനിക്കിതിട്ട് പോകാൻ പറ്റില്ല, ഞാൻ അപ്പുറത്തെവിടെയും കുടുക്കോയുണ്ടോ നോക്കട്ടെ, അതിട്ട് പോയിട്ട് ഞാൻ അവിടെ എത്താൻ ശ്രമിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മൾ ആ ഒരു മുള്ള് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നടന്ന് നടന്ന് നടന്നിട്ടാണ് നമ്മൾ അവിടേക്ക് എത്തുക അല്ലേ? അതേപോലെ തന്നെ നമ്മൾക്കിപ്പം ചെയ്യുന്ന വർക്കിൽ ഞാൻ സംതൃപ്തിയാണ്, അതെനിക്ക് നോക്കിയാൽ മതി. നീ ഈ ഒരു ജോലിയിൽ നീ ഹാപ്പിയാണോ, നീ അത് നോക്കിയാൽ മതി. നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടോ, അത് നോക്കിയാൽ മതി. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടോ, അത് നോക്കിയാൽ മതി. മറ്റുള്ളവർ എന്ത് പറയുന്നു, എങ്ങനെ പെരുമാറുന്നു, ഏത് രീതിയിൽ കമൻസ് ഇടുന്നു എന്ന് നോക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരാളുടെ അഭിപ്രായത്തിന് ഞാൻ ചെവിട് കൊടുക്കാതിനും നിൽക്കുന്നില്ല. ഞാൻ എൻ്റെ രീതിയിൽ മുന്നോട്ട് ഒറ്റയ്ക്ക് പോകും, ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ പോവുക. കാരണം എന്താ വെച്ചാൽ വേറൊരാളെ ഉൾപ്പെടുത്തുമ്പോൾ എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രീതിയിലുള്ളൊരു കമൻസ് എനിക്ക് വന്നു കഴിഞ്ഞാൽ വായ അടച്ച് മിണ്ടാതിരിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വരുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഈക്വലായിട്ട് മറുപടി നിങ്ങളുടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സബ്സ്ക്രൈബ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നില്ല. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം പറഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യില്ല. വേറെ വിമർശിക്കുന്നവർ തന്നെയാണ് അധികം പേരും. എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു നൂറിലൊരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും എന്നെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ രണ്ട് ശതമാനം ഉണ്ട്, ആ anjithanair എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ആൾക്ക് ഭയങ്കര പാവമാണ്, പാവം കുട്ടിയാണ്, അങ്ങനെ പറഞ്ഞ കുറച്ച് പേരുണ്ട്. അപ്പൊ അവരോടാണ് ഞാൻ പറഞ്ഞത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ വിമർശിക്കുന്നവരും കൂടി കൂടുതൽ വാച്ച് ചെയ്യുന്നു എന്നത് എൻ്റെ തെറ്റല്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ ഒരു കാര്യം പേഴ്സണൽ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല യൂസ് ചെയ്യാറില്ല, എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഗേൾസ് ആയാലും ശരി ബോയ്സ് ആയാലും ശരി എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. അല്ല anjithanair മാത്രമായിട്ടാണ് പേഴ്സണൽ കോസ്റ്റ്യൂം ഇടുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അത്തരം രീതിയിലുള്ള കാര്യങ്ങൾ എന്നോട് വിമർശിക്കാം, പറയാം, ഏത് രീതി കമന്റ്സ് ഇടാം. അല്ലാതെ ഈ ഒരു കാര്യത്തിന് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന, ലൈഫിൽ ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന ഏക സബ്സ്ക്രൈബ്സ് എൻ്റെ സബ്സ്ക്രൈബ്സിനായിരിക്കും. എല്ലാ പിന്നെ ഞാൻ എല്ലാ വസ്ത്രത്തിനും ഒരുപോലെ കാണണം എന്നാണ് അല്ലേ? അതായത് നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂമിനെ പേഴ്സണലായിട്ട് നമ്മൾ ഗേൾസ് ഇടുന്ന കോസ്റ്റ്യൂമിനെ ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നും തന്നെ പറയാനില്ല. കാരണം അവർ എന്താ പറയുക, ഞരമ്പന്മാരായിരിക്കാം അവർ, പക്ഷേ അവർ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇത്തരം ചിന്തകൾ അവളുടെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഞരമ്പന്മാർക്ക് തന്നെ ആയിരിക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ അങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യാനും, അതായത് പേഴ്സണൽ കോസ്റ്റ്യൂം ഒന്നും ഇടാതെ ഒരു വീഡിയോ ചെയ്യാനും, ഞാൻ അഥവാ ചേച്ചിക്ക് അത് പറ്റിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അതൊരു ഇടുന്ന ഒരു വീഡിയോ ചെയ്യാനുമാണ് എന്നോട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇമ്മാതിരിയുള്ള കമന്റ്സ് എനിക്ക് ഇടുമ്പോൾ നിങ്ങൾ ഇത്തരം കമന്റ്സ് എൻ്റെ ചാനലിൽ കയറി ഇടുമ്പോൾ, അല്ലെ എൻ്റെ ചാനൽ കമന്റ് ബോക്സ് ഓഫ് ആക്കിയാൽ നിങ്ങൾക്ക് ഇടാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇടാൻ കഴിയാത്തതിൻ്റെ ഒരു കലി കലി തീർക്കാണ് നമ്മുടെ ഫേസ്ബുക്കിൽ. ഫേസ്ബുക്ക് തുറന്നാൽ അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ. ഞാൻ അതിനെ കമന്റ് ബോക്സ് ഓഫ് ആക്കാൻ എനിക്ക് അറിയില്ല, അതാണ് കമന്റ് ബോക്സ് ഓഫ് ആക്കുന്ന ഒരു ഓപ്ഷനും ഇല്ല, വേറെ കാര്യം. അപ്പൊ എഫ് ബിയിൽ ഫോട്ടോ നമ്മൾ നോർമലായിട്ട് ഇട്ടൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും എല്ലാവരും. എനിക്കതിൽ കയറാൻ തന്നെ പറ്റില്ല, എഫ് ബിയിൽ കയറാനേ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ കമന്റ്സ് എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഇടാൻ പറ്റാത്ത ദേഷ്യം കൂടി നമ്മുടെ എഫ് ബിയിൽ തീർക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ട് അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ആശ്വാസം കിട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്പ് ആയതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ കയറിയിട്ട് എന്തൊക്കെ രീതിയിലുള്ള കമന്റ്സ് ആണ് നിങ്ങൾ ഇടുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോരോ കാര്യം, ഇപ്പൊ ഈ ഇത് പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ എൻ്റെ വീഡിയോസ് ആണ് ഇടുന്നത്, നിങ്ങൾ കാണണോ കാണണ്ടെന്ന് നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ കണ്ടിട്ട് ഈ വിമർശിക്കുന്നവരാണ് നമ്മുടെ എഫ് ബിയിൽ അധികം കമന്റ് ബോക്സും ഞാൻ കാണുന്നത്. ഈ കണ്ടിട്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത്. ഓക്കെ, അല്ലാതെ വിമർശിക്കുന്നതിനൊരു അല്ലാതെ നമ്മൾ വീഡിയോ കാണാതെ വിമർശിക്കുന്നവർ എത്ര പേരുണ്ട്? ഒരാളും ഇല്ല. എല്ലാവരും വീഡിയോസ് നല്ല രീതിയിൽ കണ്ടിട്ടാണ് ഈ വിമർശിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇമ്മാതിരിയുള്ള കമന്റ്സ് ഇടുമ്പോൾ കുറച്ചെങ്കിലും ചിന്തിക്കുക, ഏഹ് കുറച്ചെങ്കിലും ചിന്തിക്കുക. ഇനി എന്തിനാണ് നമ്മളിപ്പോ എന്തിനാണ് ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്നത്? ആ കുട്ടിക്ക് ഇഷ്ട വീഡിയോസ് ഫോട്ടോസ് ആ കുട്ടി അപ്ലോഡ് ചെയ്യുന്നു, അതിന് നമുക്കെന്താ പ്രശ്നം? അല്ലാതെ ഇതിടുന്ന വീഡിയോ ചെയ്യാമോ, ഇതില്ലാതെ വീഡിയോ ചെയ്യാമോ, അതാക്കുന്ന വീഡിയോ ചെയ്യാമോ, എന്തൊക്കെയാ വൃത്തിയായിട്ട് കമന്റ്സ് ഇടുന്നത്. മാക്സിമം നിങ്ങൾ ഇമ്മാതിരി കമന്റ്സ് കുറയ്ക്കാൻ ശ്രമിക്കും. ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് നിങ്ങളത് കേൾക്കണമെന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പൊ എന്തായാലും ഇത്രയും നിങ്ങൾ ഇരുന്ന് കണ്ടതിന് ഒരുപാട് thanks. ഇനി ഇതിന്റെ സ്പെഷ്യൽ പാർട്ട് ടു ആണ്, ഇത് ക്യു എൻ എ ആണ് കേട്ടോ, ചിറ്റാറ്റ് ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. നിങ്ങളുടെ കമന്റ്സിലുള്ള ഒരു റിപ്ലൈ ആണ് ഞാൻ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പാർട്ട് ടു വരുന്നുണ്ട്, അത് നമ്മൾ നാളെ ആയിരിക്കും. അപ്പൊ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ആയി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നാളെ കാണാം. നാളെ പത്ത് ഇരുപത്തഞ്ചിന് ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്ക് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ അടിപൊളി സ്പെഷ്യൽ അമ്മാതിരി, ഇപ്പൊ തന്നെ ഇരുപത്തിമൂന്ന് മിനിറ്റ് എത്ര ആയിട്ടുണ്ട്, വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, love you all.